ഹായ്, Surya Electronics YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഹോണ്ടയുടെ കാറിൻ്റെ ഒരു കീ ആണ്. ഇതിൻ്റെ ബാറ്ററി എങ്ങനെ റീപ്ലേസ് ചെയ്യാമെന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ കീ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് കീയിൽ സ്ക്രൂവോ സംഭവങ്ങളൊന്നും കാണാനില്ല. കൃത്യമായിട്ട് നമുക്കറിയാം ഒരു സൈഡിൽ സ്ക്രൂവോ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ പലർക്കും ഇത് തന്നെ എങ്ങനെ മാറാൻ പറ്റുമെന്നുള്ള കാര്യമുണ്ട്. വളരെ സിമ്പിൾ ടെക്നിക്കാണ് ഇതിനകത്ത്. അല്ലാണ്ട് ഇത് കുത്തിപ്പൊളിക്കുകയോ സംഭവങ്ങളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. നമുക്ക് ഇതിനകത്ത് ദേ ഇവിടെ ഒരു നിങ്ങൾക്ക് കാണാൻ കഴിയും, ദേ ഇവിടെ ഒരു ലോക്കുണ്ട് കണ്ടോ. ആ ലോക്കിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങോട്ട് തട്ടുക. ആ ലോക്ക് ദേ ഈ ലോക്ക് ഇങ്ങോട്ട് തട്ടുക ജസ്റ്റ്. അതിനുശേഷം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ രണ്ട് പീസാവും. ഇത് കീ ആണിത് കണ്ടോ, ഇത് കീ. പിന്നെ ഇതെങ്ങനെ തുറക്കാമെന്നുള്ള ഓപ്ഷൻ നിങ്ങളെ ചിന്തിപ്പിക്കും കണ്ടോ. ഇതിനകത്ത് രണ്ട് ഒരു പല്ല് പോലെ സംഭവം കണ്ടോ. ആ പല്ലിൻ്റെ ഇടയ്ക്ക് ഈ കീ കണക്ട് ചെയ്യണം. ദേ ആ പല്ലിൻ്റെ ഇടയ്ക്കോട്ട് കീ കയറ്റി. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക കണ്ടോ. ഇപ്പോൾ ഒന്നിടത്ത് തിരിക്കുക, റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ രണ്ട് തിരി തിരിക്കുക. തിരി തിരിക്കുമ്പോൾ ഈ സാധനം ലോക്ക് ഓപ്പൺ ആവും. ഇപ്പോൾ ലോക്ക് സംഭവം ഓപ്പൺ ആയി കഴിഞ്ഞു കണ്ടോ. സി ആർ ഇരുപത് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ ബാറ്ററിയാണ് കിടക്കണേ. നമുക്ക് ആ ബാറ്ററി റീപ്ലേസ് ചെയ്യാം. ജസ്റ്റ് ഇളക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ ബാറ്ററി, ഇതാണ് ബാറ്ററി. ഇപ്പോൾ ഈ ബാറ്ററി നമുക്ക് ഈസിയായിട്ട് ഇതിനകത്തോട്ട് ക്ലിപ്പ് ചെയ്യുക. പോസിറ്റീവ് മേളിലേക്ക് തന്നെ ബാറ്ററി നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ലോക്ക് അതുപോലെ തന്നെ ടോപ്പ് അടയ്ക്കുക, ടോപ്പ് ലോക്കിംഗ് കണ്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഒരു വണ്ടിയുടെ കീയിലെ ബാറ്ററി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ സ്ക്രൂ ഒന്നും നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ടെക്നിക്ക് അതിനകത്തുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിചാരിച്ചാൽ മതി. അതിനുശേഷം ഈ കീ അതുപോലെ തന്നെ, അതായത് കീ ഏറ്റുമ്പോൾ എന്ന് വെച്ചുമ്പോൾ വളരെ കീ അതുപോലെ തന്നെ കണ്ടോ, ആ കീ അതുപോലെ തന്നെ ജസ്റ്റ് കയറ്റി ലോക്ക് ചെയ്യുക. ഇത്രയാണ് ഇതിൻ്റെ ഫങ്ഷൻ നിലവിലുള്ളൂ. ഇപ്പോൾ ഇതേ കീ വർക്കായിട്ടുണ്ട് കണ്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.